കുട്ടികളുടെ നൈപുണ്യ വികസനത്തിനായി നടപ്പിലാക്കുന്ന സ്‌കിൽ റ്റു വെഞ്ചർ പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം കൈപ്പുഴ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു. സ്‌കിൽ റ്റു വെഞ്ചർ പദ്ധതിയുടെ ഭാഗമായി കൈപ്പുഴ സ്കൂളിൽ വിപുലമായ ഫ്ലോറികൾച്ചർ ഇലച്ചെടികളുടെയും പൂക്കളുടെയും വാണിജ്യ വ്യവസായ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 4 സീസണുകളിലായി നടത്തിവരികയാണ്.
പദ്ധതിയുടെ ഭാഗമായി സ്കൂളിൽ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി നിലമൊരുക്കുന്നതിനായി പുതിയ പവർ ടില്ലർ വാങ്ങുന്നതിന് ഗവൺമെന്റ് സ്കീമിൽ 2.8 ലക്ഷം രൂപയുടെ ഫണ്ട് ലഭ്യമാക്കും. പവർ ടില്ലർ മെഷീന്റെ സാങ്കേതിക വശങ്ങൾ പരിചയപ്പെടുത്തുന്നതിനും തുടർന്ന് അത് ഉപയോഗിക്കുന്നതിനുമുള്ള പരിശീലനത്തിനുമായി RATTC കോഴ കുറവിലങ്ങാട് ഓഫീസിലെ ഉദ്യോഗസ്ഥരെ സഹായം ലഭിക്കും. കുട്ടനാടൻ മേഖലയിലെ കാർഷിക ഉപയോഗത്തിന് ടില്ലർ ഉപയോഗിക്കുമ്പോൾ ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ലഭിക്കുന്ന തുക സഹകരണ ബാങ്കിൽ ആരംഭിച്ചിരിക്കുന്ന അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കും. പണം കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണെന്ന് പ്രിൻസിപ്പൽ തോമസ് മാത്യു അറിയിച്ചു. സ്കൂൾ മെറിറ്റ് ഡേ ആഘോഷങ്ങളും സ്കൂളിന് സഹായം നൽകിയ അലുമിനി ഗ്രൂപ്പ് സംഘാടകരെ ആദരിക്കലും നടന്നു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങൾ പങ്കിടുന്ന വിജയോത്സവം എന്ന് സൂചിപ്പിച്ചത്. അക്കൂട്ടത്തിൽ നമ്മൾ പുതിയതായി ഒരു കാര്യം കൂടി ഇന്ന് സമാരംഭിക്കുന്ന വിഷയമുണ്ട്. അത് കുട്ടികളുടെ സഹകരണ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു സിസ്റ്റമാണ്. പ്രത്യേകിച്ചും കുട്ടികളിൽ സഹകരണ ബോധം വളർത്താനും അതുപോലെ സമ്പാദ്യശീലം വളർത്തിയെടുക്കാനും സഹായിക്കുന്ന തരത്തിലേക്ക് സഹകരണ ബാങ്കുകളിൽ കുട്ടികളുടെ അക്കൗണ്ടുകൾ ഉറപ്പാക്കിയാൽ അവരിൽ സമ്പാദ്യശീലം വളർത്തിയെടുക്കുകയും ഭാവിയിൽ കുട്ടികളെ സംബന്ധിച്ചോളം അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ഭാവിയിൽ വിവിധ തരത്തിലുള്ള സാമ്പത്തിക ആവശ്യങ്ങൾ വരുമ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി സംജാതമാക്കാൻ സഹകരണ മേഖലയിൽ കൂടി കഴിയും. ഒരാൾ സഹകരണ മേഖലയിൽ മെമ്പറാണ് എന്ന് പറഞ്ഞാൽ ആ മെമ്പർക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നാൽ ആ ആളിന് അല്ലെങ്കിൽ ആ മെമ്പർക്ക് 50,000 രൂപ വരെ ചികിത്സാ സഹായം നൽകുന്ന ഒരു പദ്ധതി സഹകരണ മേഖലയിലുണ്ട്.
കോട്ടയം അതിരൂപത Corporate Education Agency Secretary Reverend Doctor Thomas Puthiyakunnel അധ്യക്ഷനായിരുന്നു. അലുമിനി സ്പോൺസർ ചെയ്ത 24 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പുകൾ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി നൽകിയതിന്റെ പ്രഖ്യാപനം അദ്ദേഹം നിർവഹിച്ചു. സ്കൂളിന്റെ പുതിയ website launching school manager Reverend Sabu മാലത്തുരുത്തിയാൽ നിർവഹിച്ചു. നീണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എസ്എസ്കെ സംസ്ഥാന സാങ്കേതിക ഉപദേശകാംഗം ടി വി അനിൽകുമാർ, പ്രസാദ് കെ, എസ്എസ്കെ ജില്ലാ ഓഫീസർ രതീഷ് ബാബു, ബിനു കെ എന്നിവർ S2V പദ്ധതി വിശദീകരിച്ചു. ചടങ്ങിൽ ഹെഡ്മാസ്റ്റർ ബിനോയ് കെ എസ് നന്ദി പറഞ്ഞു. സ്കൂളിന് ചുറ്റുമുള്ള കൈപ്പുഴ കരികുളം അസൈലം റോഡിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.